എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 18/8/2025 തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. റബ്ബർ വില കുത്തനെ ഇടിയുകയാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ഇന്ന് രാവിലെ RS4-ന് ഒരു kg-ക്ക് 198 രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 197 രൂപയായി കുറഞ്ഞു. അതുപോലെ RS5 ഒരു കിലോന് 195 രൂപയിൽ നിന്നും 194 രൂപയിലേക്ക് കുറഞ്ഞു. അതുപോലെ ISNI 20 174 രൂപയിൽ നിന്നും 173 രൂപയിലേക്ക് കൂപ്പുകുത്തി. ലാറ്റക്സ് 60%-ന് 137 രൂപ 35 പൈസയിൽ നിന്നും 136 രൂപ 30 പൈസയിലേക്കും കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് വൈകുന്നേരം RS4-നും RS5-നും ISNI 20-ക്കും 1 രൂപയുടെ കുറവുണ്ടായി. അതുപോലെ ലാറ്റക്സ് 60%-ന് 1 രൂപ 5 പൈസയും കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.